പ്രതിപക്ഷ പിന്തുണയോടെ ആശാവർക്കർമാർ സമരം തുടരുമെന്ന് K P C C president Sunny Joseph. ആശാവർക്കർമാർ സമരം അവസാനിപ്പിക്കുകയല്ല, സമരരീതി മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
അപര്യാപ്തമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ. അതിലവർക്ക് യാതൊരു തൃപ്തിയുമില്ല. സമരത്തിൻ്റെ രീതി പലപ്പോഴും സമര സംഘടനകൾ മാറ്റാറുണ്ട്. അവരാലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനിയും അവരുടെ സമരം ജനങ്ങളുടെ പിന്തുണയോടെ, പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ഇനിയും തുടരും. അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരുപക്ഷെ മാറ്റമുണ്ടാകും. സർക്കാർ ഈ സമരത്തെ അധിക്ഷേപിക്കാനും അവഗണിക്കാനുമാണ് ആദ്യം മുതൽ ശ്രമിച്ചത്. എന്നാൽ ജനങ്ങൾക്കെല്ലാം അതിന് പൂർണ്ണമായിട്ടും സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. എന്തായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രിക സമയത്ത് എൽ ഡി എഫിൻ്റെ വാഗ്ദാനം? ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുന്നായിരുന്നു. റബ്ബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപതാക്കുന്നായിരുന്നു. എത്ര കൊല്ലം കഴിഞ്ഞു? നാലര കൊല്ലം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ